ഹലോ, നമ്മൾ മുന്നൊരു പയറിന്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, നട്ടേന്റെയും അത് കഴിഞ്ഞ് അത് ഒന്നോ രണ്ടോ ഒരെണ്ണം ഉണ്ടായതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ പയറും എന്താണാവോ അധികം പയറുണ്ടായില്ല, കുറച്ച് പയറേ ഉണ്ടായിട്ടുള്ളൂ. അതായത് കയ്യിലുണ്ടാവുന്ന പയറേ ഉണ്ടായിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് മുന്നൊക്കെ നട്ടിട്ട് ഒത്തിരി പയറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ വീണ്ടും അമ്മാമ്മയ്ക്ക് അത് പയർ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നടണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ണി കോരി അമ്മാമ്മ അത് നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഇതിപ്പോൾ നട്ടിട്ട് നമുക്ക് അതായത് മുളച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണാവോ ആ സ്ഥലത്തിന്റെയാണ് എന്താണോ നമുക്കറിയില്ല. പയർ അവിടെ നടാറുണ്ട്, ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അത് വിത്ത് പയർ ചില പയറിന്റെ ആയിരിക്കാം, എന്താ നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും അത് വലിച്ച് കളഞ്ഞിട്ടില്ല. അതുമ്മ കുറച്ചും കൂടി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഉണ്ടാവാനാണോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക്.